എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ജപിക്കാവുന്ന മഹാദേവന്റെ ഒറ്റവരി മന്ത്രത്തെക്കുറിച്ചാണ്. ഒറ്റവരി മന്ത്രമാണ്, വളരെ ചെറിയൊരു മന്ത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നിഷ്പ്രയാസം ജപിക്കാവുന്ന മന്ത്രമാണ്. ചെറിയ മന്ത്രമാണെങ്കിലും ഈ ഒരു മന്ത്രം വളരെയേറെ പവർഫുള്ളായിട്ടുള്ള മന്ത്രം കൂടിയാണ്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ത്രിമൂർത്തികളിൽ പ്രധാനപ്പെട്ട ദൈവമാണ് പരമശിവൻ അല്ലെങ്കിൽ ശ്രീ പരമേശ്വരൻ അഥവാ മഹാദേവൻ. പരമശിവന്റെ പാതി ശരീരമാണ് ആദിപരാശക്തി. മഹാദേവനെ ദേവന്മാരുടെ ദേവനായും പരമാത്മാവായും ശിവശക്തിയായിട്ടുമൊക്കെ ആരാധിക്കുന്നുണ്ട്. മഹാദേവൻ, ഈശ്വരൻ, ദക്ഷിണാമൂർത്തി, ഭൈരവൻ, വീരഭദ്രൻ, കാലകാലൻ, മൃത്യുഞ്ജയൻ തുടങ്ങി തുടങ്ങി പല നാമങ്ങളിലും മഹാദേവൻ അറിയപ്പെടുന്നുണ്ട്. ശൈവ ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തികളിൽ സംഹാരം, മൃത്യുവിജയം, ആയുസ്, മംഗളങ്ങൾ, മോക്ഷം അഥവാ ലയനത്തിൻ്റെ ദൈവമായാണ് മഹാദേവനെ പരാമർശിക്കുന്നത്. ആരാണ് മഹാദേവനെ മനസ്സറിഞ്ഞ് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അവർക്ക് മുമ്പിൽ മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏതുതരം പ്രതിസന്ധികളിലും മഹാദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചാൽ ആ ഒരു പ്രയാസത്തിന് മാർഗം തെളിയിച്ചു തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന ഏതുതരം പ്രശ്നങ്ങൾക്കും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല സമർപ്പിച്ച് ശിവന് ധാര വഴിപാടായി നടത്തിയാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഉള്ള എല്ലാത്തരം ബുദ്ധിമുട്ടുകളും ഇല്ലാതാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിത്യേന നൂറ്റിയെട്ട് തവണ പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ജപിക്കുമ്പോൾ വളരെ സാവധാനത്തിൽ വേണം ജപിക്കുവാനായിട്ട്. അപ്പോൾ ഇനി പറയാൻ പോകുന്ന മന്ത്രം രാത്രി കാലങ്ങളിൽ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ജപിക്കേണ്ട മന്ത്രമാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരോടും ജപിക്കാൻ പറയുക. കുട്ടികൾക്കും ഈ ഒരു മന്ത്രം പറഞ്ഞു കൊടുക്കുക. ചില ആൾക്കാർ രാത്രിയിൽ ദുസ്വപ്നം കാണാറുണ്ട്. മറ്റു ചിലർ എപ്പോഴും തന്നെ നെഗറ്റീവായിട്ടുള്ള സ്വപ്നങ്ങളായിരിക്കും കാണുക. അപ്രകാരമൊക്കെ കാണുന്ന ആൾക്കാർക്ക് ഈ ഒരു മന്ത്രം രാത്രി ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ജപിക്കാവുന്നതാണ്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിന് മുമ്പായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വൈകുന്നേരങ്ങളിൽ മത്സ്യമാംസാദികൾ കഴിക്കുന്നവരാണെങ്കിൽ മത്സ്യമാംസാദികൾ കഴിച്ചു കഴിഞ്ഞ് കുറഞ്ഞത് മൂന്ന് മണിക്കൂറെങ്കിലും കഴിഞ്ഞ് വേണം ഈ ഒരു മന്ത്രം ജപിക്കാൻ. ജപിക്കുന്നതിന് മുമ്പായിട്ട് കൈയും കാലും മുഖവും കഴുകുക. ശേഷം ഭസ്മമുണ്ടെങ്കിൽ ഭസ്മം ധരിച്ചും നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അങ്ങനെ ഭസ്മം ധരിച്ച് ജപിക്കുവാണെങ്കിൽ കൂടുതൽ നല്ലതാണ്.
ഇനി മന്ത്രം ഏതാണെന്ന് പങ്കുവെക്കാം. ഓം നമോ ഭഗവതേ രുദ്രായ. വളരെ ചെറിയൊരു മന്ത്രമാണ്, ആർക്കും വളരെ നിഷ്പ്രയാസം ജപിക്കാവുന്ന മന്ത്രമാണ്. ഇനി ഈ ഒരു മന്ത്രം എത്ര തവണയാണ് ജപിക്കേണ്ടത് എന്നും കൂടി പറയാം. മൂന്നിൽ കൂടുതൽ എത്ര തവണ വേണമെങ്കിലും ജപിക്കാവുന്നതാണ്. എത്ര തവണ ജപിക്കുന്നോ അത്രയും നല്ലതാണ്. മന്ത്രം വളരെ ചെറുതാണ്, പക്ഷെ അതിൻ്റെ ശക്തി വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ നിങ്ങൾ ഈ ഒരു മന്ത്രം ജപിച്ചു തുടങ്ങുക. ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. ജപിക്കുമ്പോൾ ഭക്തിയോടുകൂടി മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും മഹാദേവൻ്റെ എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.